മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നടൻ വിജയ് നോമ്പുതുറ നടത്തിയതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സുഡാപ്പികളൊക്കെ തന്നെ വലിയ ആഘോഷത്തിലാണ്. ആഘോഷത്തിൽ മാത്രമല്ല, അവർ പരമാവധി വെറുപ്പ് പ്രചരിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനത്തിനിരുന്നതിന് കുരുപൊട്ടി ചർച്ച നടത്തിയവര് വിജയെ പൊക്കിപ്പിടിച്ച് വലിയ സംഭവമാക്കി പറഞ്ഞുകൊണ്ടും ഇരിക്കുന്നുണ്ട്. ഞാൻ ഏതായാലും നമ്മുടെ കേരളത്തിലെ സുഡാപ്പി ടൈപ്പ് ചാനലുകളുടെയും മൗദൂദി ചാനലൊക്കെ മുന്നോട്ട് വെച്ചതൊന്ന് ആദ്യം വായിച്ചു കേൾപ്പിക്കാം. അവരുടെയൊക്കെ ഒരു തമ്പുകൾ ആദ്യത്തേതാണ്. ഞാൻ ചാനലിന്റെ പേരൊന്നും പറയുന്നില്ല, ഞാൻ അവർ കൊടുത്ത തമ്പുകളാണ് വായിച്ചു പോകുന്നത്. നടൻ വിജയ് നിസ്കരിക്കുന്നത് കണ്ട് പൊട്ടിത്തെറിച്ച് സംഘികൾ, ഇനി ഞങ്ങൾ സിനിമ കാണില്ല, വീഡിയോ പുറത്ത്. ഞാൻ ഈ വീഡിയോ ഇരുന്ന് കണ്ട് എന്തെങ്കിലും വീഡിയോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതുണ്ടോ എന്ന് കാണാൻ ഞാനൊരു വീഡിയോ കണ്ടിട്ടില്ല. നിങ്ങൾ നിങ്ങളെ ചാനലുകൾ വ്യൂവർഷിപ്പ് ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാണ് ഇവിടെ വെറുപ്പ് പ്രചരിപ്പിക്കുന്നത്? ആ നിസ്കരിക്കുന്നതിനെതിരെയോ ആ നോമ്പ് തുറക്കുന്നതിനെതിരെയോ നോമ്പ് തുറ നടത്തിയതിനെതിരെയോ ഇവിടെ ഒരു സംഘികളും എതിർത്തിട്ടില്ല. ഇനി മറ്റൊരു തമ്പാണ്, വിശുദ്ധ റമദാനിൽ സിനിമാ നടൻ വിജയ് ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ചിഹ്നം വെച്ചിട്ടുണ്ട്. വീഡിയോ ദൃശ്യങ്ങൾ പുറത്ത്, കുരുപൊട്ടി സംഘികൾ, സംഘികളെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി അടുത്ത അടുത്ത തമ്പാണ്, ദളപതി വിജയ് ഇസ്ലാം സ്വീകരിച്ചു, കുത്തു കുത്തു കുത്ത്, നട ആലിളകി സംഘപരിവാർ, നടുക്കുന്ന നീക്കങ്ങൾ, വീഡിയോ പുറത്ത്. ഇത്തരം സുഡാപ്പി ചാനലുകൾ ഏതൊരാളും വിജയുടെ ഈ നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ വീഡിയോ ചെയ്തോ അതിലൊക്കെ തന്നെ കുരുപൊട്ടുന്ന സംഘികളെന്നാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഏതായാലും എവിടെയും ഇതുമായി ബന്ധപ്പെട്ടൊരു കുരു പൊട്ടുന്നതും ഞാൻ കണ്ടിട്ടില്ല. ഇവരൊക്കെ വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ചാനലിൽ കയറി നോക്കിയിട്ട് ഒരു വീഡിയോയും കാണാനും സാധിക്കുന്നില്ല. ഇനി മൗദൂദികളുടെ ഒരു തമ്പ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വിജയ് നടത്തിയത് വെറും ഒരു ഇഫ്താർ അല്ല, ഭയങ്കര സംഭവമാക്കിയിട്ട് വലിയ രീതിയിലാണ് ഈ ചർച്ചയൊക്കെ തന്നെ മഹത്തായ ഒരു കാര്യം ചെയ്തതുപോലെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതേ മൗദൂദികൾ കുറച്ചു മുമ്പേ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെ സ്വാമി വിവേകാനന്ദ സ്മാരക പാറയിൽ ധ്യാനമിരുന്ന സമയത്ത് അവരുടെ അടുപ്പുകൂട്ടി ചർച്ചയുടെ തമ്പ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. വെറുപ്പും ആത്മീയതയും കൂട്ടിച്ചേർത്ത മോദി പാക്കിങ്. അതായത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാമി വിവേകാനന്ദ പാറയിൽ ധ്യാനമിരുന്നത് വെറുപ്പ് തോന്നിയതുപോലെ, അതെന്തുകൊണ്ടാ അങ്ങനെ ചെയ്തത്? വലിയ ചോദ്യങ്ങളാ ആ ചർച്ചയില്. കുറച്ചു മുമ്പേ ഇവർ ചർച്ച ചെയ്താ, അത് ഇവരോട് മറന്നിട്ടുണ്ടെങ്കിലും നമ്മളോട് മറക്കില്ലല്ലോ, നമ്മളത് എടുത്തു വെച്ചതാ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ മതവിശ്വാസ പ്രകാരം ഒന്ന് ധ്യാനത്തിനിരുന്നതിന് കുരു പൊട്ടിയ അതേ ആളുകള് വിജയുടെ നോമ്പ് തുറയൊക്കെ വലിയ മഹത്വൽക്കരിച്ചുകൊണ്ടാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ വിജയുടെ നോമ്പ് തുറയും നിസ്കാര വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് നിസ്കാരം ഉൾപ്പെടെ ചെയ്യുന്നുണ്ട്, നമ്മൾ വീഡിയോയിലൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഈ രാജ്യത്തെ ആർക്കും അതിൽ എതിർപ്പൊന്നുമില്ല. പക്ഷേ ഇത് കൃത്യമായിട്ട് ഈ വിഷയത്തിനെതിരെ രാഷ്ട്രീയമായിട്ട് മറുപടി പറയും. ഇത് കൃത്യമായിട്ടൊരു പ്രീണന രാഷ്ട്രീയമാണ്. അതല്ലെങ്കിൽ വിജയ് സിനിമാ നടനായിരുന്ന കാലം മുതൽ ഒരുപാട് വർഷക്കാലമായിട്ട് ഇവിടെ റമദാൻ മാസവും നോമ്പൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാ മാസത്തിലും വിജയ് ഇതുപോലെ നോമ്പ് തുറയൊക്കെ നടത്തിയിരുന്നോ? നടത്തിയിട്ടില്ല. അപ്പൊ കൃത്യമായിട്ട് രാഷ്ട്രീയമായിട്ട് ഈ വിഷയത്തെ ആളുകൾ എതിർക്കും. അതാണ് പറയുന്നത്, ഇത് പ്രീണന രാഷ്ട്രീയമാണ്. സകല ആളുകളും തിരിച്ചറിഞ്ഞു വിജയ് നടത്തുന്നത് ഒരു പ്രീണന രാഷ്ട്രീയ. ഈ നോമ്പുതുറയും ഈ നിസ്കാരമൊക്കെ നടത്തി, ആ നടത്തിയതിൽ വലിയൊരു പോസിറ്റീവ് ഉണ്ട്. ഈ നിസ്കാരമൊന്നും ആരും മറ്റുള്ള മതത്തിലുള്ള ആളുകളൊന്നും സാധാരണ ചെയ്യാറില്ല. അതേതായാലും വിജയ് ചെയ്യുന്നൊക്കെയുണ്ട്. അങ്ങനെ എല്ലാ ആളുകളും താല്പര്യമുള്ള ആളുകളെല്ലാം ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത്. ഇത് പള്ളിയിൽ, മുസ്ലിം പള്ളിയിൽ ആരും കയറരുത്, അത് മറ്റു മതങ്ങളൊന്നും അങ്ങനെയില്ല. ഞാനൊരു ക്രിസ്ത്യൻ മത ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കൊക്കെ തന്നെ അത് അവിടെ എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു നമ്മൾ സ്കൂളുകളിലൊക്കെ പോയ സമയത്ത്. അതേപോലെ തന്നെ മുസ്ലിം പള്ളികളിലും താല്പര്യമുള്ള ആളുകൾ വരട്ടെ, ഇതൊക്കെ കാണട്ടെ, ആ തരത്തിലേക്കാവട്ടെ എല്ലാ രീതിയിലും. അത് നിസ്കാരമൊക്കെ നടത്തി വിജയ് മുന്നോട്ട് പോകുന്നത് ഇത്തരം ആളുകളൊക്കെ സ്വീകരിച്ചു എന്നുള്ളത് വലിയ സന്തോഷത്തോടെയാണ് നമ്മൾ ഈ വിഷയത്തെ കാണുന്നത്. ഇനി സംഘികൾ ഈ നോമ്പുതുറയൊക്കെയായി ബന്ധപ്പെട്ട് എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് നമ്മുടെ കേരളത്തിലെ കേന്ദ്രമന്ത്രി തന്നെ കാണിച്ചു തരുന്നുണ്ടല്ലോ. ഞാനത് ഇവിടെ ഒന്ന് കൊടുക്കാം. സുരേഷ് ഗോപി തൃശ്ശൂരിലെ ജുമാ മസ്ജിദിൽ പോയിട്ട് നോമ്പ് തുറക്കുന്നൊരു ഒരു ഒരു ഫോട്ടോയാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ സംഘികൾക്ക് ഇവിടെ നോമ്പ് തുറയോടോ ഈ സംവിധാനത്തിനോടോ എന്നൊന്നും ഒരു എതിർപ്പില്ല. എതിർപ്പുള്ളത് തീവ്ര ചിന്താഗതിക്കാരാണ്. തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളോട്, സുഡാപ്പികളോടാണ്, സുഡുകളോടാണ്, ജിഹാദിസത്തെ അനുകൂലിക്കുന്നവരോട് മാത്ര ഇവിടെ സംഘികൾക്കും ഈ രാജ്യത്ത് ബോധമുള്ള എല്ലാ ആളുകൾക്കും എതിർപ്പുള്ളത്. അല്ലാതെ ഒരു മതത്തിന്റെ ആരാധനയൊക്കെയായി ബന്ധപ്പെട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ആരും പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഇവിടെ സംഘികളാണെങ്കിലും ബോധമുള്ളവരാണെങ്കിലും മൗദൂദി ചാനലിനെ പോലെ സുഡാപ്പി ചാനലൊക്കെ ഇവിടെ പടച്ചു വിടുന്ന വ്യാജ വാർത്തക്കെതിരെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മോദി ധ്യാനത്തിലിരിക്കുമ്പോൾ പ്രശ്നവും അതേപോലെ വിജയ് നോമ്പുതുറ സംഘടിപ്പിക്കുമ്പോൾ അത് മഹത്തരം എന്ന് പറയുന്നതാണ് പച്ച വർഗീയത എന്ന് പറയുന്നത്. ആ പച്ച വർഗീയതയാണ് ബോധമുള്ള സകല ആളുകളും ഒരേ സ്വരത്തിൽ എതിർക്കുന്നത്. ഇവിടെ ആരാണ് നിങ്ങൾ ആരെയാണ് ഈ സംഘികൾ ഈ ഈ ഈ രാജ്യത്തെ ഹൈന്ദവരെയാണോ നിങ്ങൾ ഇങ്ങനെ അപമാനിക്കാൻ ശ്രമിക്കുന്നത്? സകലതിനെയും സ്വീകരിച്ചിട്ടുള്ള പാരമ്പര്യമുള്ള ഹൈന്ദവരെ നിങ്ങൾ സംഘികൾ അങ്ങനെ ചെയ്തു, സംഘികൾ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കൊന്നും നാണല്ലേ? സകല ആളുകളും തിരിച്ചറിയുക, ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയുക, സംഘികള് ഈ രാജ്യത്തെ ബോധമുള്ള എല്ലാ ആളുകളും എതിർക്കുന്നത് ഒരു മതത്തെ അല്ല, സാധാരണ മുസ്ലിങ്ങളെ അല്ല, അവരുടെ ആരാധനകളെ അല്ല. കൃത്യമായിട്ട് സംഘികളാണെങ്കിലും ഈ രാജ്യത്തെ ബോധമുള്ള ഏതൊരാളും നിരന്തരം എതിർക്കുന്നത് ഇവിടെയുള്ള തീവ്രവാദത്തെയാണ്, തീവ്രവാദ അനുകൂലികളെയാണ്. പച്ചവർഗീയത തൻ്റേത് മാത്രമാണ് വലുതെന്ന് നിരന്തരം വിളിച്ചു പറയുന്ന നെറികെട്ടവരെയാണ് നിരന്തരം എതിർക്കുന്നത്. ഹമാസിനെ അനുകൂലിക്കുന്ന, ഹിസ്ബുള്ളയെ അനുകൂലിക്കുന്ന, ഹൂത്തിയെ അനുകൂലിക്കുന്ന, ഈ കാലഘട്ടത്തിലെ സകല ഭീകര സംഘടനകളെയും അനുകൂലിക്കുന്ന നെറികെട്ടവന്മാരെയാ ഈ രാജ്യത്ത് ബോധമുള്ള എല്ലാ ആളുകളും ഒരേ സ്വരത്തിൽ എതിർത്തോണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെയുള്ള സുഡാപ്പി ചാനൽ, മൗദൂദി ചാനലുകളൊക്കെ ഇവിടെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് പച്ച വർഗീയത. നമ്മുടെ പൊതുസമൂഹത്തെ തന്നെ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരാ. വീഡിയോ ഉണ്ട്, ഏയ് സംഘികൾ അത് പറഞ്ഞു ഇത് പറഞ്ഞു വീഡിയോ ഉണ്ട് എന്ന് പറയൂ. ഒരു വീഡിയോ ഉണ്ടാവില്ല നമ്മളത് നോക്കി വെക്കുമ്പോ. ഇവിടെ ഈ വിജയ് ഈ നോമ്പുതുറ നടത്തിയതിനെ രാഷ്ട്രീയമായിട്ട് അത് കോൺഗ്രസിന്, മുസ്ലിം ലീഗിന്, സി പി എമ്മിന്, അതേപോലെ ബി ജെ പിക്ക് വിമർശിക്കുക. വിജയ് നടത്തുന്നത് മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടിയാണ് എന്നുള്ളത് ഇത് ചോറ് നിന്ന് ഏതൊരു മലയാളിക്ക് മനസ്സിലാക്കാൻ സാധിക്കൂലേ? ആ ചെയ്ത് കൂട്ടിയിട്ടുള്ളതൊക്കെ തന്നെ ഈ പ്രീണന രാഷ്ട്രീയമാണ് എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യല്ലേ? ആ യാഥാർത്ഥ്യം പറയുന്നതിന് നിങ്ങൾ സംഘികൾ അങ്ങനെ നാണമില്ലേ? എന്തെങ്കിലും ഒന്ന് പ്രചരിപ്പിക്കുമ്പോൾ തന്നെ അതിലൊരു മാന്യത. സുഡാപ്പികൾക്ക് എന്ത് മാന്യത?